Good Friday ദിവസം, ഇന്നേ ദിവസം നമ്മുടെ മനസ്സിലുള്ള എല്ലാ നെഗറ്റീവായ ചിന്തകളും അസ്വസ്ഥതകളും അസ്വസ്ഥതപ്പെടുത്തുന്ന ആ തോട്ട്സും ആ തോട്ട് പ്രോസസ്സൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഈശോയുടെ മുൾക്കിരീടത്തിലേക്കൊന്ന് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ ഏറ്റെടുത്ത എല്ലാ സഹനങ്ങളും നിനക്കും എനിക്കും വേണ്ടി, നമുക്ക് രക്ഷ ലഭിക്കുന്നതിന് വേണ്ടിയാണ്, രക്ഷ പ്രദാനം ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു. നമ്മുടെ ആത്മാവിൻ്റെ മരണശിക്ഷ ക്രൂശിൽ യേശു തൻ്റെ മരണത്തിലൂടെ നീക്കം ചെയ്ത് നമുക്ക് ജീവൻ നൽകി, ദൈവിക ജീവൻ നൽകി. അപ്പം ഇന്ന് ചിലപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ വരുന്ന ഈ നെഗറ്റീവ് തോട്ട്സൊക്കെ അത് ഈശോയുടെ മുൾക്കിരീടത്തിലേക്ക് സമർപ്പിച്ച്, ചിലപ്പോഴൊന്നുമല്ല എല്ലായ്പ്പോഴും അങ്ങനെ സമർപ്പിച്ച് കർത്താവിൽ നിന്നുള്ള ദൈവിക ജീവൻ്റെ സ്വാതന്ത്ര്യത്തെ, അഭിഷേകത്തെ നമ്മൾ സ്വീകരിക്കണം. അതുപോലെ തന്നെ യെശയ്യാപ്രവാചകൻ 53-ാം അധ്യായത്തിൽ പ്രകാരം പറഞ്ഞു, യേശുവിൻ്റെ ക്ഷതങ്ങളിലൂടെ, ഈശോ ഏറ്റെടുത്ത ക്ഷതങ്ങളിലൂടെ, അടിപ്പിണരുകളിലൂടെ നമുക്ക് സൗഖ്യമുണ്ടാകുന്നു. കർത്താവിൻ്റെ ശരീരത്തിലേക്ക് ആ ചാട്ടവാറുകൾ ഓരോ തവണ അടിക്കപ്പെട്ടപ്പോഴും ശരീരത്തിൽ നിന്ന് ശരീരം തകർക്കപ്പെട്ട ആ വേളകളിൽ ആ ക്ഷതങ്ങളിലൂടെ നാം സൗഖ്യം പ്രാപിക്കുന്നു. നമ്മുടെ ആത്മാവിന് സൗഖ്യം ലഭിക്കുന്നു. ക്രൂശിലെ മരണത്തിലൂടെ നമ്മുടെ ആത്മാവിന് ജീവൻ ലഭിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലേക്കും ആ സൗഖ്യത്തിൻ്റെ ശക്തി കടന്നു വരികയാണ്. യേശുവിൻ്റെ ക്ഷതങ്ങളിലൂടെയുള്ള അവൻ്റെ മുറിവിനാൽ നമ്മൾ സൗഖ്യമുള്ളവരായി തീർന്നു. ഇന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന ഈ Good Friday ദിവസം ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പ്രചോദനമുണ്ടായി. രോഗശാന്തി, ഹീലിങ്ങിന് വേണ്ടി, emotional, mental, psychological and physical ഹീലിങ്ങിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഈ പ്രത്യേകമായ Good Friday ദിവസം പ്രത്യേകമായി ഈ ഇത്തരത്തിൽ മാനസിക സമ്മർദ്ദം, നെഗറ്റീവായിട്ടുള്ള thoughts, mental struggles, physical stress, physically സിക്കായിട്ടുള്ള എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഈ ഒരു വീഡിയോ കാണുവാൻ സ്വർഗം നിയോഗിച്ചിരിക്കുന്ന ഓരോ മക്കളെയും, എന്നെയും നിങ്ങളെയും, ഞങ്ങൾ ഓരോരുത്തരെയും ഈശോ അവിടുത്തെ വചനമാണ്, നിങ്ങൾ രണ്ടോ മൂന്നോ പേര് എൻ്റെ നാമത്തിൽ ഒരുമിക്കുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാൻ ഉണ്ടായിരിക്കും. ഇന്ന് അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച് രക്ഷയും പാപമോചനവും നീതീകരണവും സൗജന്യമായി നൽകിയ ദിവസം ഞങ്ങൾ ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു പേജിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ സാന്നിധ്യം, അവിടുന്ന് ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞ ഈ ദിവസം, ദിവ്യകാരുണ്യമായി തീർന്ന ദിവസം, അങ്ങയുടെ മഹത്വം ഞങ്ങളുടെ ജീവിതങ്ങളിൽ വെളിപ്പെടട്ടെ. അവിടുത്തെ ക്ഷതങ്ങളിലൂടെയുള്ള സൗഖ്യം ഞങ്ങളുടെ മനസ്സിൻ്റെ തലത്തിൽ, ആത്മാവിൻ്റെ സ്ഥലത്തിൽ, ഞങ്ങളുടെ ശരീരത്തിൻ്റെ തലങ്ങളിൽ അത് വെളിപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇൻ ജീസസ് നെയിം, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആ രോഗസൗഖ്യം, ആ വലിയ സൗഖ്യത്തിൻ്റെ തിരമാല ഞങ്ങളുടെ നടുവിൽ വെളിപ്പെടുന്നതിനെ നന്ദി പറയുന്നു. മനസ്സിലെ സ്വസ്ഥതകളെ, നെഗറ്റീവായ ചിന്തകൾ നിമിത്തമുള്ള ആ അസ്വസ്ഥതകളെ യേശുവെ അവിടെ നിന്ന് എടുത്തു മാറ്റി അങ്ങക്ക് മാത്രം തരുവാൻ കഴിയുന്ന ആ ഒരു ബുദ്ധിക്കതീതമായ ട്രമൻഡസ് പീസ്, ബുദ്ധിക്കതീത, ബുദ്ധിയുടെ സ്റ്റാൻഡേർഡ്സിന് അപ്പുറമായിട്ടുള്ള സൂപ്പർ നാച്ചുറൽ പീസ് നൽകി, സമാധാനം നൽകി ഞങ്ങൾ ഓരോരുത്തരെയും അവിടുന്ന് നിറയ്ക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ ആമേൻ. God bless you. Keep me and my family also in prayers. Happy Easter to you and your family. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈശോയുടെ കൃപ നമ്മളെ വഴി നടത്തുമാറാകട്ടെ. ആമേൻ. God bless you.